മോനെ ചിക്കു വാ, ചിക്കു വന്നേ, നിന്നെ പൂട്ടിയിട്ടെ, ഞങ്ങൾ പുറത്തോട്ട് പോവാ. വാ ഇങ്ങോട്ട് വാ. നിന്നെ കുറച്ച് ദേ ചിക്കുവിന് ഞങ്ങൾ പുതിയ ഇതൊക്കെ മേടിച്ചു, ചങ്ങലയൊക്കെ മേടിച്ചു. ഈ ലൈറ്റ് ഇടാം കേട്ടോ, ലൈറ്റ് ഇട്ട് ആ. ചിക്കുവിന് പുതിയ ചങ്ങലയൊക്കെ വാങ്ങിച്ചു ഉണ്ടോ? അവിടെ ചിക്കുവിനെ ഇപ്പോൾ പൂട്ടിയിടുന്നത് ഇങ്ങനെയാണ്. ഈ നല്ല നീളത്തിൽ ചങ്ങല, ഇതിന്റെ അറ്റത്ത് അവന്റെ പഴയ ബെൽറ്റ്, ഇത്രയും നീളമുണ്ട് ഇതിന്. ഇതിലേലും പോകുമ്പോൾ ചിക്കുമോനെ പൂട്ടിയിട്ടിട്ടാ പോണേ. ചിക്കുമോനെ ഡാ, നമുക്ക് ഞങ്ങൾ പുറത്തോട്ട് പോവാണ്, നിന്നെ പൂട്ടിയിടാം. ബാ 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 ഇങ്ങോട്ട് വാ, ബാ എടാ വാടാ, എടാ നീ വാ, പൂട്ടിയിടട്ടെ. കുഴപ്പമൊന്നുമില്ല, അവൻ പറഞ്ഞാൽ നിന്നോളും. കണ്ടാ പൂട്ടി. ചിക്കുമോനെ നിന്നെ പൂട്ടിയിട്ടാ പോവാ. എങ്ങോട്ടാ നീ? എങ്ങോട്ട് പോണ്ട. ഇങ്ങനെ ചിക്കുമോൻ രാത്രിയാകുമ്പം നമ്മളിവിടെ പൂട്ടിയിടും, പകൽ ചിക്കുമോനെ ഇതവിടെ പൂട്ടിയിടും. കാരണം രാത്രി പൂട്ടാത്ത എന്നാന്ന് പറഞ്ഞാൽ അല്ല പാമ്പ് വല്ലതും വന്നാൽ അവനൊന്നും ചെയ്യാൻ പറ്റാണ്ടായി. ഇപ്പോൾ ഇവിടെ ആകുമ്പോൾ പിന്നെ അവന് മുകളിൽ കയറാം, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ചിക്കുമോനെ അവിടെ കിടന്നോ കേട്ടോ. അപ്പം ഞാൻ സാധാരണ ഞങ്ങൾ പുറത്ത് പോകുമ്പം അവനൊരു ട്രീറ്റ് കൊടുത്തിട്ടാണ് പോകുന്നത് എന്തെങ്കിലും. ഡാ കൊണ്ട് നോക്കിയേ സർക്കാ. ആ വരുവോ വരുവോ അവനെ പൂട്ടിയാൻ. ചിക്കുമോനെ പൂട്ടിയിട്ടേ. ചിക്കുമോൻ അത്രേ ഉള്ളൂ, അവിടെ നിന്നാൽ മതി. അമ്മ പോവാൻ റെഡിയാവുക. ആ അപ്പം എല്ലാവർക്കും ബൈ കേട്ടോ.